മനോജിൻ്റെ വരുമാനത്തേക്കാൾ 20% കുറവാണ് സരിതയുടെ വരുമാനം. മനോജിൻ്റെ വരുമാനം സരിതയുടെ വരുമാനത്തേക്കാൾ എത്ര കൂടുതലാണ്? അപ്പം നമുക്കിവിടെ മനോജിൻ്റെ വരുമാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സരിതയുടെ വരുമാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? മനോജിൻ്റെ വരുമാനത്തേക്കാൾ 20% കുറവാണ് സരിതയുടെ വരുമാനം. അപ്പോൾ സരിതയുടെ വരുമാനമാണ് കുറവ്. എത്രയാണ്? 20% കുറവാണ് സരിതയുടെ വരുമാനം. അപ്പോൾ മനോജിൻ്റെ എന്താണ്? കൂടുതലാണ്. അത് എത്രയാണ് എന്ന് കാണണം. സരിതയുടെ വരുമാനം 20% കുറവാണ്. അപ്പോൾ മനോജിൻ്റെ വരുമാനം എത്ര ശതമാനം കൂടുതലാണെന്ന് കാണണം. ഇത് കണക്ക് ചെയ്യാൻ സൂത്രവാക്യം എഴുതാം. 100x by 100 minus x, 100x by 100 minus x. ഇത് നമുക്ക് കുറവായിട്ട് തരുമ്പോഴാണ് ഈ സൂത്രവാക്യം ഉപയോഗിക്കുക. ഇവിടെ നമുക്ക് തന്നത് കുറവ് എന്നല്ലേ തന്നിരിക്കുന്നത്, എന്നിട്ട് കൂടുതൽ കാണണം. അപ്പോൾ കുറവ് തന്നിട്ട് കൂടുതൽ കാണുമ്പോഴാണ് ഈ സൂത്രവാക്യം. കൂടുതൽ തന്നിട്ടാണെങ്കിൽ നമ്മളിവിടെ പ്ലസ് എന്ന് വെച്ചിട്ടാൽ മതി. കൂടുതൽ തന്നിട്ട് കുറവ് കാണാനാണെങ്കിൽ ഈ സൂത്രവാക്യത്തിൽ ഇവിടെ മാറ്റം വരുത്തി പ്ലസ് നാക്കിയാൽ മതി. വില കൊടുക്കുക. ഈ എക്സ് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള ശതമാനം, എക്സ് തന്നിട്ടുള്ള ശതമാനം. അപ്പോൾ ഇതിൽ വില കൊടുക്കുമ്പോൾ 100x, 100 into X എത്രയാണ്? 20 ബൈ 100-ന്ന് എക്സ് കുറയ്ക്കുക, 100 മൈനസ് 20, 100 ഇൻറ്റു 20 ഗുണിച്ചാൽ 2000 വരും അല്ലേ? 100 ഇൻറ്റു 20 2000 ബൈ 100 20 കുറച്ചാൽ 80. നമുക്ക് ഒരു പൂജ്യം പെട്ട് കളഞ്ഞാൽ 200 ബൈ 8 എത്ര വരും? 25. അപ്പോൾ ഉത്തരം എന്താണ്? 25%. അതായത് മനോജിൻ്റെ വരുമാനം എന്ന് പറയുന്നത് സരിതയുടെ വരുമാനത്തേക്കാൾ എത്ര കൂടുതലാണ്? 25% കൂടുതലാണ്.